ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിലെ ആറാമത്തെ അധ്യായം സുസ്ഥിര സമാജ സ്ഥാപനം എന്നുള്ള വിഷയത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം എട്ടാം ദിവസം നമ്മൾ സംസാരിച്ചത് ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെന്റ് അഥവാ അടിസ്ഥാന സൗകര്യ വികസനം എന്നുള്ളതാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവുമായി കഴിഞ്ഞാൽ ഇനി നമുക്ക് വിഭവ ഉൽപാദനത്തിലേക്ക് കടക്കാൻ കഴിയും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Resource production is primary activity after establishing the infrastructure. എന്താണ് വിഭവ ഉൽപാദനം? അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഗ്രാമസന്ധാരണത്തിനായുള്ള വിഭവ ഉൽപാദനത്തിലേക്ക് കടക്കുകയാണ് വേണ്ടത്. അവയിൽ ഏറ്റവും മുഖ്യമായത് ഭക്ഷണം തന്നെയാണ്. സുസ്ഥിര കൃഷിരീതികൾ ആണ് ഗ്രാമം അവലംബിക്കേണ്ടതെങ്കിലും അതിന്റെ രൂപകൽപ്പന പൂർത്തിയാകും വരെ സാധാരണ പ്രകൃതി കൃഷിരീതി തുടർന്നു കൊണ്ടുള്ള ചെറു കൃഷിമുറ്റങ്ങളും കൂട്ടുകൃഷിയിടങ്ങളും ക്രമമായി ഘട്ടം ഘട്ടമായി ആരംഭിക്കേണ്ടതുണ്ട്. ഒപ്പം ഫലവൃക്ഷത്തോട്ടവും മുളന്തോട്ടങ്ങളും തെങ്ങിൻ തോട്ടങ്ങളും നിർമ്മിക്കുന്നത് ഭക്ഷണത്തിനും അടിസ്ഥാന ഗൃഹനിർമ്മാണത്തിനുമുള്ള വിഭവങ്ങൾക്കുള്ള ചുവടുവയ്പാവും. ഇതൊക്കെ സ്ഥാപിക്കുമ്പോഴും സമാന്തരമായി വെർട്ടിക്കൽ ഫാമിംഗ്, അക്വാപോണിക്സ്, ഹൈഡ്രോപോണിക്സ് തുടങ്ങിയ കൃഷിരീതികളും കാലാവസ്ഥാ പ്രതിസന്ധികളെ മറികടക്കുന്ന കാലിക നവ കാർഷിക സങ്കേതങ്ങളും ഗ്രാമവ്യവസ്ഥയുടെ അടിസ്ഥാന നിലപാടുകളെ ലംഘിക്കാതെ നടപ്പിലാക്കുന്നത് നന്നാകും. ഉൽപാദനം ചെയ്യുന്ന വിഭവങ്ങളെ ഗോത്രമർമ്മ ഉടമസ്ഥതയിൽ സംഭരിക്കേണ്ടതും അതാത് തട്ടകങ്ങൾക്കുള്ള വിഭവങ്ങൾ വിതരണം ചെയ്യേണ്ടതുമുണ്ട്. ഗ്രാമ ആവശ്യങ്ങൾ കഴിഞ്ഞ് മിച്ചമായ വിഭവങ്ങളെ താൽക്കാലിക ധനസമ്പാദനത്തിനായി വിപണനം ചെയ്യാമെങ്കിലും ഗ്രാമനിലപാടുകൾക്ക് വിരുദ്ധമാകുമെന്നതിനാൽ അധിക നാൾ തുടരാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോ ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് വിഭവങ്ങൾ ഉൽപാദനമാണ്. നമ്മൾ ഉൽപാദനത്തിലേക്ക് കടക്കുകയാണ്. ഉൽപാദനമില്ലാതെ ആധുനിക വ്യവസ്ഥയിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല. നിലനിൽക്കാൻ കഴിയില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ആധുനിക വ്യവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയില്ല. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? വിഭവങ്ങളെ ക്രമീകരിക്കാനായിട്ടാണ് അതിനെ ആഹരിക്കുന്ന ജീവികൾ പ്രകൃതിയിൽ ഉണ്ടായിട്ടുള്ളത്.
അതിലും അധികമായിട്ടുണ്ടാവുന്ന ജീവികൾ അധികപ്പറ്റാണ്, കൃത്രിമമാണ് ഭൂമിയിൽ. അങ്ങനെയുള്ള ഒരു ജീവിയാണ്, ജീവിവർഗമാണ് മനുഷ്യൻ എന്നുള്ളതാണ് ആദ്യമേ നമ്മൾ സമ്മതിക്കേണ്ടത്, അതേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇവിടെ ഇതിന്റെ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ വിഭവങ്ങളെ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ, ഗ്രാമം എന്നുള്ള രീതിയിൽ നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങളായി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സന്ധാരണം, ഗ്രാമം മുൻപോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള വിഭവങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളൊരു ആവശ്യത്തിലേക്ക് വരുന്നു. കാരണം നമ്മൾ കൃത്രിമമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഈ ഏറ്റവും മുഖ്യമായത് ഭക്ഷണം തന്നെയാണ്. ഭക്ഷണത്തെ ആദ്യം തന്നെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളതിന് മുൻപോട്ട് വയ്ക്കുന്നത് സുസ്ഥിര കൃഷി രീതിയാണല്ലോ. സുസ്ഥിര കൃഷി എന്ന് പറയുന്നത് പെർമാകൾച്ചർ എന്ന് പറയുന്ന രീതി, അതിനെയാണ് അവലംബിക്കേണ്ടത്. പക്ഷേ അതിന്റെ രൂപകൽപ്പന, അത് ഈ പെർമാകൾച്ചർ ഡിസൈൻ എന്നുള്ള സംഭവം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് സാധാരണ പ്രകൃതി കൃഷി, അതായത് മണ്ണ് അധികം ഇളക്കാതെ, ഇപ്പോ മറ്റേ നാടൻ പശുവിന്റെ ചാണകം, കമ്പോസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളുടെ സപ്പോർട്ടോടുകൂടി ഉള്ള ചെറിയ കൃഷി രീതി, താൽക്കാലിക കൃഷി രീതികൾ ഒക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. പെർമാകൾച്ചർ എന്ന് പറയുമ്പോൾ അതൊരു സിസ്റ്റമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കും. ഇതങ്ങനെയല്ല, നമ്മൾ കൃത്രിമമായിട്ട് പുതുതായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ചെറിയ കൃഷിമുറ്റങ്ങൾ, ഇപ്പോൾ ഗംഗാമ സർക്കിൾ എന്നൊക്കെ പറയുന്ന രീതികളുണ്ടല്ലോ, വട്ടത്തിൽ ഏഴായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ള മറ്റേ കൃഷി ചെയ്യാവുന്ന ബെഡുകളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, അതായത് ചെറിയ കൃഷിമുറ്റങ്ങൾ, അതുപോലെ കൂട്ടിക്കൃഷിയിടങ്ങൾ, അതായത് കുറച്ചുപേർ ചേർന്നിട്ട് ഒരു പ്രത്യേക ഇടത്ത് കൃഷി ചെയ്യുന്ന രീതി. ഇപ്പൊ നമ്മുടെ ഇക്കോ വില്ലേജിൽ നെൽകൃഷി ചെയ്യുന്നത് അത്തരത്തിലാണ്. അപ്പൊ ഇത്തരത്തിൽ ക്രമമായും ഘട്ടം ഘട്ടമായും ആരംഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് ഇപ്പോ നമുക്ക് വലിയൊരു വിസ്തൃതമായ സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഉള്ള ആളുകളെല്ലാം ചേർന്നുകൊണ്ട് ഒരു 2 സെന്റോ 3 സെന്റോ സ്ഥലം കൃഷി യോഗ്യമാക്കി മാറ്റുക. അത് ഒരുവിധം അതിന്റെ പണികൾ കഴിയുമ്പോൾ അടുത്ത ഒരു ലാൻഡ്, അതിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ലാൻഡിനെ അടുത്ത പ്ലോട്ടായിട്ട് എടുക്കുക. ഇങ്ങനെയാണ് നമുക്ക് ഡെവലപ്പ് ചെയ്ത് പോകാൻ കഴിയുക. ഏതുവരെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സുസ്ഥിര കൃഷിയുടെ അല്ലെങ്കിൽ പെർമാകൾച്ചറിന്റെ ഡിസൈൻ പൂർത്തിയാകുന്നവരെ. ആ ഡിസൈൻ പൂർത്തിയായി അത് എക്സിക്യൂട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു കാര്യത്തിന് റെലവൻസ് ഉണ്ടാവില്ല. പക്ഷെ അപ്പോഴും നമുക്ക് വർത്തമാനകാലത്തെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഇടം മറ്റു രീതികൾ അവലംബിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാക്കി സൂക്ഷിക്കേണ്ടതുണ്ട്. പെർമാകൾച്ചർ ഡിസൈൻ ശരിയാം വിധം പ്രവർത്തിച്ചു തുടങ്ങി കഴിയുമ്പോൾ നമുക്കിത് നിർത്താം. അതുവരെ നമ്മളിത് മുൻപോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഫലവൃക്ഷത്തോട്ടങ്ങളും മുളം തോട്ടങ്ങളും തെങ്ങും തോട്ടങ്ങളും നിർമ്മിക്കേണ്ടതും ആവശ്യമാണ്. ഫലവൃക്ഷത്തോട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ നെല്ല് മാത്രം കൃഷി ചെയ്തിട്ടുള്ള ഒരു ജീവിത രീതി എന്ന് പറയുന്നത് സുസാധ്യമല്ല. അങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് നമ്മൾ കരുതുന്നില്ല. അപ്പൊ നമുക്ക് ഇടനേരത്തല്ല, നമ്മുടെ മുഖ്യ ഭക്ഷണമായിട്ടോ പ്രധാന ഭക്ഷണ ഇടനേരത്ത് കഴിക്കാനൊക്കെയുള്ള ഭക്ഷണമായിട്ട് നമുക്ക് ഫലവൃക്ഷങ്ങൾ ആവശ്യമാണ്. മനുഷ്യൻ ഫലഭുക്കാണ് എന്നുള്ളത് ഒരു വസ്തുത കൂടിയുണ്ട്. അപ്പോൾ ഫലവൃക്ഷങ്ങളുടെ തോട്ടം അവിടെ ഉണ്ടാകേണ്ടത്. ഫലവൃക്ഷത്തോട്ടം എന്നുള്ളതിനേക്കാളും ഫലവൃക്ഷ വനം എന്നാണ് നമ്മളതിനെ പറയേണ്ടത്. ഫലവൃക്ഷ വനം എന്ന് പറയുമ്പോൾ അതൊരു വനം പോലെ വിസ്തൃതമായി നിൽക്കുന്ന ഒരവസ്ഥ, സ്വയമേവ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരവസ്ഥയാണ് അവിടെ ഉണ്ടാകേണ്ടത്. അപ്പൊ അത്തരത്തിലുള്ള ഫലവൃക്ഷത്തോട്ടം നമുക്ക് ഗ്രാമത്തിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മുളന്തോട്ടങ്ങളും തെങ്ങും തോട്ടങ്ങളും ഉണ്ടായിരിക്കണം. എന്താണ് ഈ മുളന്തോട്ടവും തെങ്ങും തോട്ടവും? രണ്ടും ഒരു കോമ്പിനേഷനാണ്. മുളയും തെങ്ങും ഉണ്ടെങ്കിലാണ് നമുക്ക് ഒരു വീട് കെട്ടി താമസിക്കാൻ കഴിയുക. നമ്മുടെ Kerala ത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ മറ്റു ചെടികളുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്, പക്ഷെ ഇവ രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് Kerala ത്തിൽ ഒരു വീട് കെട്ടി താമസിക്കാൻ കഴിയും. മുളവെട്ടി തെങ്ങോലകൾ മെടഞ്ഞെടുത്ത് അത് വെച്ചിട്ട് നമുക്ക് ഇതിന്റെ തന്നെ നാരുമൊക്കെ ഉപയോഗിച്ചിട്ട് കയറുണ്ടാക്കി നമുക്ക് ഈ സംഭവത്തെ ഒരു വീടിനെ കെട്ടിയുണ്ടാക്കി ജീവിക്കാൻ കഴിയും. അപ്പോൾ മറ്റെന്ത് നിന്നാലും ടോട്ടൽ ഗ്ലോബൽ ലെവലിൽ ഈ ടോട്ടൽ ഇൻഫ്രാസ്ട്രക്ചർ തന്നെ നശിച്ചു പോയി നമുക്ക് അടിസ്ഥാന അളവിൽ നിന്നും ആദ്യമേ ഉയർന്നു വരേണ്ടി വന്നാലും ഈ തെങ്ങും തോട്ടവും മുളം തോട്ടവും ഉണ്ടെന്ന് വെച്ചാൽ നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ കഴിയും. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഈ ഫലവൃക്ഷത്തോട്ടം എന്നുള്ളത് ഭക്ഷണത്തിനും വേണ്ടുന്നില്ല. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിലനിർത്താൻ നമുക്ക് കഴിയും ഇവയുണ്ടെങ്കിൽ. അപ്പൊ ഇതൊക്കെ സ്ഥാപിക്കുമ്പോഴും സമാന്തരമായി വെർട്ടിക്കൽ ഫാമിംഗ്, അക്വാപോണിക്സ്, ഹൈഡ്രോപോണിക്സ് തുടങ്ങിയ കൃഷി രീതികളും അതുപോലെ കാലാവസ്ഥാ പ്രതിസന്ധികളെ മറികടക്കുന്ന രീതിയിലുള്ള കൃഷി രീതികൾ, ഇപ്പൊ വെർട്ടിക്കൽ ഫാമിംഗ് ഒക്കെ അങ്ങനെയുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള കൃഷി രീതികൾ നമുക്ക് അവലംബിക്കുന്നത് നന്നായിരിക്കും. ഇപ്പൊ ഈ അക്വാപോണിക്സ് എന്ന് പറയുന്നത് അക്വാകൾച്ചറിന്റെയും ഹൈഡ്രോപോണിക്സിന്റെയും ഒരു മിക്സാണ്. എന്താണ് ഈ അക്വാകൾച്ചർ? വെള്ളത്തിലുള്ള ജീവികളെ കൃഷി ചെയ്തുണ്ടാക്കുക, മത്സ്യങ്ങളെ, ഞണ്ടുകളെ, അങ്ങനെയുള്ള ചെമ്മീനൊക്കെ കൃഷി ചെയ്തുണ്ടാക്കുക എന്നുള്ളതാണ്. അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത്തരം ഭക്ഷണത്തെയോ അത്തരം കാർഷിക രീതിയോ അവയെ വിപണനം ചെയ്യുന്ന രീതിയോ ഒന്നും തന്നെ Olympuss അനുകൂലിക്കുന്നില്ല എന്നുള്ള വസ്തുതയുണ്ട്. അവിടെ നമുക്ക് അത് നമ്മൾ ഉപയോഗിക്കുന്നതിന് പകരം അവയുടെ ആ ഫലപുഷ്ടി ഉണ്ടല്ലോ, അവ ജീവിക്കുന്ന വെള്ളത്തിന്റെ ഫലപുഷ്ടി ഉണ്ടല്ലോ, അത് നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ ആധുനിക കൃഷി രീതിക്ക് വേണ്ടിയിട്ട് നമുക്ക് അവയെ ഉപയോഗിക്കാം എന്നുള്ളൊരു വസ്തുതയുണ്ട്. അപ്പോൾ നമ്മുടെ അടിസ്ഥാന നിയമങ്ങളെ ലംഘിക്കാത്ത രീതിയിലുള്ള കൃഷി രീതികൾ അവലംബിച്ചുകൊണ്ട് നമുക്ക് വേണ്ടുന്ന ഭക്ഷ്യോൽപാദനം അവിടെ നടത്താൻ കഴിയും. അതുപോലെ തന്നെ ഈ പറയുന്ന ഗൃഹനിർമ്മാണം പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഉൽപാദനം ചെയ്യുന്ന വിഭവങ്ങളെ ഗോത്രമർമ്മത്തിന്റെ ഉടമസ്ഥതയിൽ സംഭരിക്കേണ്ടതാണ്. ഗോത്രമർമ്മം എന്താണെന്നുള്ളത് അറിയാമല്ലോ. ഗോത്രത്തെ ഈ നമ്മുടെ ഗ്രാമ സംവിധാനത്തെ വിഭാവനം ചെയ്യുന്നതാണ് മർമ്മം. ഗ്രാമത്തിന്റെ ധർമ്മം എന്ന് അറിയുന്നതാണ് മർമ്മം എന്ന് പറയുന്നത്. അതൊരു വ്യക്തിയാകാം, അതൊരു ദർശനമാകാം, അതൊരു സമാജമാകാം. അപ്പൊ ആ ഗോത്രമർമ്മത്തിന്റെ ഉടമസ്ഥതയിൽ സംഭരിക്കേണ്ടതാണ് ആ ഗ്രാമത്തിൽ ഉണ്ടാകുന്ന ഭക്ഷ്യവസ്തുക്കളെല്ലാം.
അത് അതാത് തട്ടകങ്ങൾക്ക്, ഇപ്പോൾ ഫാമിലി ഡൊമൈൻ ആണെങ്കിലും ശരി, കിൻസ് ഡൊമൈൻ ആണെങ്കിലും ശരി, ട്രൈബൽ ഡൊമൈൻ ആണെങ്കിലും ശരി, ഏത് ഡൊമൈൻ ആണോ അവർക്ക് എത്രയാണോ റിക്വയർഡ് എന്നുള്ളത് ഈ പൊതു ഉടമസ്ഥതയിലുള്ള ആ ഗോത്രമർമ്മത്തിൽ നിന്നാണ് അത് വിതരണം ചെയ്യപ്പെടേണ്ടത്. അപ്പൊ ഭക്ഷ്യോൽപാദനം എന്ന് പറയുന്നത് ഗ്രാമത്തിന്റെ മൊത്തം ഉത്തരവാദിത്വവും അവയെല്ലാം തന്നെ ഗോത്രമർമ്മത്തിന്റെ ആ ഒരു പണ്ടികശാലയിലേക്ക് വരികയും അവിടെ നിന്നും അത് വേണ്ടുന്നിടത്തേക്ക് വിതരണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഗ്രാമത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുക. ഇത് വെറും ഒരു ഗ്രാമ സംവിധാനം മാത്രമല്ല, ഒരു സസ്റ്റൈനബിൾ സിറ്റി വർക്ക് ചെയ്യേണ്ടതും ഇതേ രൂപത്തിലാണ്. അപ്പോ നമ്മളതിലേക്ക് പിന്നീട് പോകും. സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിയും സിറ്റിയും നമ്മൾ കണക്ട് ചെയ്യുന്നൊരു കാര്യത്തിൽ നമ്മൾ ഈ തുടർച്ചയുടെ അവസാനം നമ്മൾ അതിനെക്കുറിച്ചുകൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോ ഗോത്രമർമ്മത്തിന്റെ ഉടമസ്ഥയിൽ സംഭരിക്കേണ്ടതും അതാത് തട്ടങ്ങൾക്ക് വിഭവങ്ങൾ വിതരണം ചെയ്യേണ്ടതുമാണ്. ഗ്രാമ ആവശ്യങ്ങൾ കഴിഞ്ഞ് മിച്ചമായ വിഭവങ്ങളെ താൽക്കാലിക ധനസമ്പാദനത്തിനായിട്ട് വിപണനം ചെയ്യാം. പക്ഷെ അത് ഗ്രാമനിലപാടുകൾക്ക് വിരുദ്ധമാണ്. അപ്പൊ പിന്നെ ഇതെങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുപോവുക? ഗ്രാമം തുടങ്ങി ഒരു റണ്ണിലേക്ക് ശരിയാം വിധം ഒരു സസ്റ്റൈനബിൾ സൈക്കിളിലേക്ക് എത്തുന്നത് വരെയും നമുക്ക് പണം ആവശ്യമാണ്, അംഗങ്ങൾക്ക് പണം ആവശ്യമാണ്, സോഷ്യൽ ഇന്ററാക്ഷൻ ആവശ്യമാണ്. അതുകൊണ്ട് ആ കാലത്ത് നമുക്കൊരല്പം വിഭവങ്ങളെ നമുക്ക് വിൽക്കാം, ഒരു വിപണി അതിന് കണ്ടെത്താം. പക്ഷെ അതായിരിക്കരുത് ഗ്രാമത്തിന്റെ ഒരു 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 നിലനിൽപ്പിന്റെ രീതി. കാർഷിക വിഭവങ്ങളെ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന രീതിയാകരുത് ഗ്രാമത്തിന്റെ നിലപാട് എന്നാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ദീർഘകാലം കൊണ്ടുപോകുന്നതിന് പകരമായിട്ട് അത് പ്രാദേശികമായിട്ട് അത് ഉപയോഗിക്കുന്ന രീതി തുടരുകയും വിഭവങ്ങളെ ആ പൊതു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് സംഭരിക്കുകയും അത് അവിടെ അതാത് തട്ടകങ്ങളിൽ വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു വിഭവ ഉൽപാദന വിതരണ രീതിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ചുവടെന്ന് പറയുന്നത്. അതായത് സുസ്ഥിര സമാജ സ്ഥാപനം എന്ന് പറയുന്നതിന്റെ അടുത്ത ചുവടെന്ന് പറയുന്നത് ഈ വിഭവ ഉൽപാദന വിതരണ സംവിധാനമാണ്. ഈ ഒരു അറിവോടെ വേണം അടുത്ത ചുവടുകൾ വെക്കാനെന്ന് സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.